ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകല മോളോട് പറയുന്നുണ്ട്, ആ ഒരു മുക്കുപണ്ടങ്ങളെല്ലാം ഇടാൻ വേണ്ടിയിട്ട് ബ്യൂട്ടീഷ്യനെ മാറ്റുക കേട്ടോ. മേക്കപ്പ് കാര്യങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ള ആഭരണങ്ങളൊക്കെ ഞങ്ങൾ ഇട്ടോളാം എന്ന് പറഞ്ഞ് മാറ്റുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രീദേവിക്കത് ഭയങ്കര സങ്കടമാവണം കേട്ടോ. അപ്പോൾ ശ്രീദേവി പറയാണ്, അമ്മേ ഇങ്ങനെ ചെയ്യണ ശരിയാണോ? എനിക്ക് നല്ല ടെൻഷനുണ്ട് അമ്മേ, പേടിയാവുക എന്ന് പറയാം. അമ്മ എന്തിനാ അവരിങ്ങനെ മാറ്റിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ, എടി ഈ മുക്ക് പണ്ടമൊക്കെ എടുത്തിടുമ്പോൾ അവർക്കറിയാൻ പറ്റില്ലേ, അവരാദ്യം നേരെ ചെന്ന് ദേവമംഗലത്തുള്ള എല്ലാവരോടും പറയും ഇത് മുക്ക് പണ്ടമാണ് സ്വർണ്ണമല്ല എന്ന്. ഈ അവസാന നിമിഷത്തിൽ നമ്മൾ അതിനിട കൊടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി പറയണ്ട, അതെ ഇപ്പം അമ്മയ്ക്കൊരു കാര്യം മനസ്സിലായോ? ഇപ്പം പിടികിട്ടിയല്ലോ അല്ലേ ഞാൻ എന്തുമാത്രം സങ്കടവും വിഷമവും ടെൻഷനുമായിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. ഒരു ബോംബ് എൻ്റെ നെഞ്ചിൽ കെട്ടി വെച്ചതുപോലെ അമ്മേ ഞാനിവിടെ നിൽക്കുന്നത്, അത്ര ടെൻഷനോടുകൂടി പേടിച്ച്. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ പേടിയുണ്ട്. അപ്പോൾ എത്ര പേര്, എത്രയോ പെണ്ണുങ്ങൾ താമസിക്കുന്ന ആ വീട്ടിലെ നടുക്കാ ഞാൻ ചെന്ന് കയറാൻ പോണേ. ഇനി ഇന്നു മുതൽ ഞാൻ അവരുടെ ഇടയിലാണ്. എങ്ങനെയെങ്കിലും അവരാരെങ്കിലും ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ ഞാൻ ഉരുകി ഉരുക്കി തീരുമോ അമ്മയെന്നും പറഞ്ഞ് കരയണം കേട്ടോ. വിഷമിക്കുകയാണ് ശ്രീദേവി. അപ്പോൾ അമ്മയ്ക്കും സങ്കടം വരികയാണ്. അമ്മ പറഞ്ഞു, എന്ത് ചെയ്യാം മോളെ, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മോക്ക് ഒരുപാട് സ്വർണ്ണമൊക്കെ ഇട്ട് അയക്കണം തന്നെയാണ് എൻ്റെയും ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാൻ, ഞങ്ങളുടെ കയ്യിലിപ്പോൾ ഈ ചെമ്പിൻ്റെത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുമ്പോൾ ശ്രീദേവിക്ക് അത് സങ്കടമാവുക കേട്ടോ. പിന്നെ ചെന്നിട്ട് അമ്മേ സാരയില്ല, കരയണ്ട, ഞാനിത് ഇട്ടോളാം എന്ന് പറഞ്ഞ് അതെല്ലാം വാങ്ങി അകത്തേക്ക് കൊണ്ടുപോയി എല്ലാം ഇടുക കേട്ടോ. ഇട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ശ്രീദേവി കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവണം. അപ്പോൾ അമ്മ പറയണം, ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചെന്നറിയോ എൻ്റെ മോളെ ഇതുപോലെ കാണാനായിട്ട്, ഇങ്ങനെ ഒരു കല്യാണ വേഷത്തിൽ എനിക്കിപ്പോൾ സമാധാനവും സന്തോഷവുമായി മോളെ എന്നും പറഞ്ഞിട്ട് മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നേരെ മണ്ഡപത്തിൽ കയറുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സേതു ആണെങ്കിൽ എല്ലാവർക്കും ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന സമയത്ത് ബാലൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലൻ വന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ സേതുവിനോട് പറയാനുണ്ട് പറയാനുണ്ടെന്ന് പറയാം. അപ്പോൾ സേതു ബാലനെ വിളിച്ച് നേരെ മേളിലേക്ക് കൊണ്ടുപോയി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മണ്ഡപത്തിൽ മീനാക്ഷിയും മിത്രയൊക്കെ ഒത്തിരി ഓടി നടക്കുകയാണ് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മിത്രയെ ഒരുപാട് പേരുടെ ഓടി നടക്കുകയും സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ആ ആര്യൻ ഇങ്ങനെ കൗതുകത്തോടെ മാറി നിന്ന് നോക്കുക കേട്ടോ. ആ ഒരു മിത്രയുടെ സ്മാർട്ട്നെസ് കണ്ട് കൊതിയോടെ നോക്കുക. അപ്പോൾ മിത്രയ്ക്ക് ശരിക്കും ഒരുപാട് പേർക്ക് സംസാരിച്ചും തളർച്ച തോന്നി തുടങ്ങി, തലവേദനയും തൊണ്ട വിരളക്കവും ഒക്കെ. ഇതൊക്കെ ആര്യം ശ്രദ്ധിക്കുക. അങ്ങനെ ആര്യം പോയി ഒരു കപ്പ് ജ്യൂസ് എടുത്ത് നേരെ കൊണ്ട് മണ്ഡപത്തിൻ്റെ മുന്നിൽ വെച്ച് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മിത്രയ്ക്കത് കൊടുക്കുക കേട്ടോ. ഇത് മീനാക്ഷി കാണുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി അവിടെ മാറി നിന്ന് ഇതൊക്കെ കണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഉടനെ മിത്ര ചോദിക്കുകയാണ്, എന്തിനാ ആര്യ ഇതാ, ഇത് നിനക്ക് കുടിക്കാനാ, നീ ഒത്തിരി ക്ഷീണിച്ചതല്ലേ? ഏ എനിക്കോ? സത്യമാണോ ആര്യ? പിന്നെണ്ടാ സത്യമല്ലാണ്ട് നീ കുടിക്ക്, നീ എല്ലാവരോടും സംസാരിച്ചും ഓടി നടന്നും ക്ഷീണിച്ച് തളർന്ന് നിൽക്കുമല്ലേ, ഇത് കുടിച്ചിട്ട് നീ നിന്നാൽ മതി. ഇത് വിശ്വസിക്കാനാവുന്നുണ്ടോ എനിക്ക്? ഇന്നെന്താ വിശ്വസിക്കാൻ പറ്റാത്തെന്താ, നീ അങ്ങോട്ട് വാങ്ങിച്ച് കുടിക്ക് എന്നും പറഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ ആര്യൻ അത് കുടിപ്പിക്കുക കേട്ടോ മിത്രേനെ കൊണ്ട്. അങ്ങനെ മിത്ര കുടിച്ചിട്ട് പറഞ്ഞു thanks കേട്ടോ, ആ ശരി ശരി എന്ന് പറഞ്ഞ് ആര്യൻ അങ്ങോട്ട് തിരിയുമ്പോൾ മിത്രയ്ക്കാണെങ്കിൽ സ്നേഹം കൊണ്ട് വീണ്ടും വീണ്ടും മിത്ര ആര്യനെ കൊതിയോടെ നോക്കുന്നുണ്ടോ.
ആര്യനാണെങ്കിൽ മാറി നിന്നിട്ട് മിത്രയും നോക്കുകയാണ്. അങ്ങനെ അവരങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ലാവരുടെയും എല്ലാവരെയും മണ്ഡപത്തിലേക്ക് വിളിക്കുക കേട്ടോ. അങ്ങനെ ശ്രീദേവി സുന്ദരിയായി ഒരുങ്ങി മണ്ഡപത്തിലേക്ക് കയറി വരാണ്. അങ്ങനെ ആനന്ദിൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ആ മുഹൂർത്ത സമയമാകുമ്പോൾ കറക്റ്റായിട്ട് താലി കെട്ടുകയും ചെയ്യുന്നു കേട്ടോ. അതെല്ലാവരുടെ മനസ്സിലും സന്തോഷവും ആനന്ദ കണ്ണീരും ഒക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ താലി കെട്ടി പുടവയെല്ലാം കൈമാറി താഴേക്ക് ഇറങ്ങി വന്ന് നിൽക്കുകയാണ്. ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ തന്നെ ബാലന് എന്തോ കാര്യം സേതുവിനോട് പറയാ. അപ്പോൾ സേതു പറയുന്നുണ്ട്, അത് ഇന്നെന്തായാലും വിവാഹം നടന്ന ശ്രീദേവിയുടെയും ആനന്ദിൻ്റെയും ജീവിതം വളരെ നല്ലതാവട്ടെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുക കേട്ടോ. അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആശംസകളും ഒക്കെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ അവരുടെ അച്ഛനായ ബാലേട്ടൻ ബാലേട്ടനെ നിങ്ങളോടൊക്കെ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ മൈക്ക് നമ്മുടെ ബാലന് കൊടുക്കുക കേട്ടോ. ബാലൻ അവിടെ നിന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയാണ്, അല്ല ഇന്ന് വിവാഹം കഴിഞ്ഞ എൻ്റെ മോളും മരുമോളും എൻ്റെ മോൻ്റെ വിവാഹത്തിന് വേണ്ടി ഞാൻ ഒത്തിരി കാലം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അലഞ്ഞു, ഒന്നും നടന്നില്ല. അങ്ങനെയാണ് ഇത് നല്ല രീതിയിൽ എനിക്ക് നടത്തിക്കൊണ്ട് വരാൻ പറ്റിയത്. പിന്നെ ഈ ഒരു വിവാഹം എൻ്റെ സ്വപ്നമായി മാറിയെന്ന് വെച്ചാൽ എൻ്റെ മൂന്ന് മക്കൾ ആൺമക്കളിൽ രണ്ട് മക്കൾക്കും ഇങ്ങനൊരു കാര്യം നടക്കാൻ പറ്റിയിട്ടില്ല. അവരെ അവരുടെ ഇഷ്ടത്തിനുള്ള പെൺകുട്ടികളെ തന്നെയാണ് വിളിച്ചു കൊണ്ടുവന്നത്. പക്ഷേ ഇതുപോലൊരു മുഹൂർത്തത്തിൽ ഇങ്ങനെ എല്ലാവരുടെ സദസ്സിന് മുമ്പ് പരസ്പരം മാലയിട്ട് നിൽക്കുന്നത് അവരുടെ മനസ്സിലും ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം, എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവർക്കതൊന്നും പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് ഈ ഒരു നിമിഷത്തിൽ എൻ്റെ മക്കൾ ആ രണ്ടു പേർക്കും കൂടെ ഈ മണ്ഡപത്തിൽ വെച്ച് തന്നെ പരസ്പരം മാലയിട്ട് ഒരു ചടങ്ങ് കൂടെ നടത്തണമെന്നുണ്ട്. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് പറയട്ടോ. ഇത് കേട്ട ആര്യനും ഇത്രയും മീനാക്ഷി ആകാശമൊക്കെ അന്തം വിട്ടു പോട്ടോ. ഗോമതിയൊക്കെ എന്തായാലും ബാലൻ്റെ രീതിയിൽ നിന്നും ഇങ്ങനെ ഒന്നും വരാനിടയില്ലല്ലോ. അപ്പോൾ ബാലൻ വീണ്ടും പറയണ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവരും മാലയിട്ട് വിവാഹ മണ്ഡപത്തിൽ നിൽക്കുന്ന കാരണം. അപ്പോൾ അതുകൊണ്ട് സേതു അതിനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തരണം, എത്രയും വേഗം അവരെയും ഈ സ്റ്റേജിലേക്ക് വിളിക്കണമെന്ന് പറയാട്ടോ. വാ, എന്നിട്ട് ബാലൻ തന്നെ എല്ലാവരെയും വിളിക്കട്ടോ. ആകാശേ, ആര്യ, മീനാക്ഷി, മിത്രേ, മക്കളെ എല്ലാവരും ഇങ്ങ് വന്നേന്ന്. ആ ഒരു സ്നേഹം അച്ഛൻ്റെ. അങ്ങനെ നേരെ എല്ലാവരെയും വിളിച്ച് മൺ ആ ഒരു മണ്ഡപത്തിന് ആ ഒരു കതിർ മണ്ഡപത്തിനകത്തേക്ക് കയറ്റി നിർത്തുക കേട്ടോ. എന്നിട്ട് മക്കളെയും മരുമക്കളെയൊക്കെ രണ്ടുപേർ സൈഡിൽ നിന്നും കൊണ്ട് ബാലനിങ്ങനെ ചേർത്ത് വെക്കുക കേട്ടോ. സ്നേഹം കൊണ്ട് അയാൾക്ക് വീർപ്പ് മുട്ടി പോവാണ്. അങ്ങനെ രണ്ട് എല്ലാവർക്കും മാലയിടലിന് വേണ്ടിയിട്ട് സേതു അതിനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ്. ഇന്നത്തെ episode തീരുന്നു കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.